പതാക ഉയരും, പരേഡ് നടക്കും, പ്രസംഗങ്ങൾ മുഴങ്ങും, ഭരണഘടനയെ വാഴ്ത്തി നമ്മൾ കയ്യടിക്കും. പക്ഷേ ചോദിക്കണം, ഈ റിപ്പബ്ലിക് എല്ലാവർക്കും തന്നെയാണോ? സ്വന്തമായി ഒരു തുണ്ട് സ്ഥലവും വീടും പോലും ഇല്ലാത്തവർ, ഒരു കുടക്കീഴിൽ കിടക്കാൻ പോലും സുരക്ഷയില്ലാത്തവർ, അവർക്ക് ഇന്ന് എന്താണ് റിപ്പബ്ലിക്? ഭരണഘടന പറയുന്നത് മാനം, ജീവൻ, സമത്വം എന്നിവയാണ്. പക്ഷേ വീടില്ലാതെ ഒരു മനുഷ്യന് മാനമുണ്ടോ? മഴയിലും ചൂടിലും തെരുവിൽ കഴിയുന്നവന് സുരക്ഷയുണ്ടോ? റിപ്പബ്ലിക് ദിനത്തിൽ പതാക ഉയരുമ്പോൾ ചോദിക്കണം, വീടില്ലാത്തവന് ഈ രാജ്യം എന്ത് നൽകി? വോട്ടിന് മുമ്പ് വാക്കുകളുണ്ടാകും, വാഗ്ദാനങ്ങൾ ഉണ്ടാകും. വീട് തരും എന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥികൾ വരും. ജയം കഴിഞ്ഞാൽ നിശബ്ദത മാത്രം. റോഡുകൾ ഉണ്ടാക്കുന്നു, പാലങ്ങൾ ഉണ്ടാക്കുന്നു, യാത്രകളും ആഘോഷങ്ങളും നടത്തുന്നു. പക്ഷേ ഒരു പാവപ്പെട്ട കുടുംബത്തിന് നാല് ചുമരുകളും ഒരു മേൽക്കൂരയും ഉറപ്പാക്കാൻ ഇനിയും സമയം കിട്ടുന്നില്ലേ? റിപ്പബ്ലിക് ദിനം ആഘോഷം മാത്രമല്ല, അത് ഒരു ചോദ്യമാണ്. ഈ റിപ്പബ്ലിക് വീടില്ലാത്തവനെയും അംഗീകരിക്കുന്നുണ്ടോ? ഇന്ന് പതാക ഉയർത്തുമ്പോൾ വാഗ്ദാനം ചെയ്യണം, ഒരു ഇന്ത്യക്കാരനും തെരുവിൽ രാത്രി കഴിക്കേണ്ടി വരരുത്. അതാണ് യഥാർത്ഥ റിപ്പബ്ലിക്. അതാണ് ഭരണഘടനയുടെ ആത്മാവ്.